ഹലോ ഫ്രണ്ട്സ്, കൊറോണ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ I T infrastructure പരിശീലനത്തിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ സെഷനിൽ നമ്മൾ വിൻഡോസ് വിസ്റ്റ, വിൻഡോസ് സെവൻ എന്നീ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളുടെ ചില അടിസ്ഥാന ആശയങ്ങളും ടെക്നിക്കൽ ഫീച്ചേഴ്സുമാണ് ചർച്ച ചെയ്തത്. അതൊരു തിയറട്ടിക്കൽ ആസ്പെക്റ്റിലാണ് നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്തത്. ഇനി നമുക്കതിൻ്റെ പ്രാക്ടിക്കൽ ലാബ് സെഷനിലേക്ക് നീങ്ങാം. ഏറ്റവും ആദ്യത്തെ പ്രക്രിയ വിൻഡോസ് സെവൻ എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റലേഷൻ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ സെഷനിൽ സൂചിപ്പിച്ചിരുന്നു, Windows Vista and Windows seven എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ വളരെ സിമിലറായ പ്രൊഡക്റ്റുകളും അതിൽ വിജയിച്ചുൽപ്പന്നം വിൻഡോസ് സെവനുമായതുകൊണ്ട് നമ്മുടെ ലാബ് സെഷനിൽ നമ്മൾ വിൻഡോസ് സെവൻ മാത്രമാണ് ചെയ്തു തുടങ്ങുന്നത്. വിൻഡോസ് വിസ്റ്റയുടെ ഇൻസ്റ്റലേഷൻ കോൺഫിഗറേഷൻ പ്രോസസ്സുകൾക്ക് വിൻഡോസ് സെവനുമായി വലിയ വ്യത്യാസമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ലാബ് സെഷൻസ് കണ്ടക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിലവിൽ വിൻഡോസ് സെവൻ ഇൻസ്റ്റലേഷൻ പ്രോസസ്സിലേക്ക് കടക്കാം. ഒരു സാധാരണ യൂസർക്ക് പോലും ഇൻസ്റ്റാൾ ചെയ്യാവുന്നത്ര ലളിതമാണ് വിൻഡോസ് സെവൻ എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഏറ്റവും സ്ട്രെയിറ്റ് ഫോർവേഡായ ഇൻസ്റ്റലേഷൻ പ്രക്രിയയിൽ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം വിൻഡോസ് സെവൻ്റെ ഇൻസ്റ്റലേഷൻ ഡി വി ഡി ഡ്രൈവിലിടുക, സിസ്റ്റത്തിൻ്റെ ബൂട്ട് സീക്വൻസ് ഡി വി ഡിയിൽ നിന്ന് ബൂട്ടബിൾ ആക്കുക, വളരെ സിമ്പിളായ കുറച്ച് പ്രോംപ്റ്റുകൾക്ക് ആൻസർ കൊടുക്കുക, ഇൻസ്റ്റലേഷൻ കഴിഞ്ഞു. പക്ഷേ ഒരു പ്രൊഫഷണൽ അപ്രോച്ചിൽ നമുക്ക് ഈ ഇൻസ്റ്റലേഷൻ പ്രക്രിയയെ സമീപിക്കുകയാണ് ഈ ലാബ് സെഷൻ വഴി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊസീജിയർ ഒരു നോർമൽ യൂസർ ഇൻസ്റ്റാൾ ചെയ്യുന്ന പ്രക്രിയയേക്കാൾ അല്പം ദൈർഘ്യമേറിയതായിരിക്കും. ആദ്യമായി നമുക്ക് വിൻഡോസ് സെവൻ ഇൻസ്റ്റലേഷൻ മീഡിയ ഒന്ന് പരിശോധിക്കാം. ഇവിടെ സെലക്റ്റഡായി കാണുന്നത് എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ഓപ്റ്റിക്കൽ ഡ്രൈവാണ്. അവിടെ ഞാൻ വിൻഡോസ് സെവൻ എൻ്റർപ്രൈസ് എഡിഷൻ്റെ ഒരു ഡി വി ഡി പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന പല ഫോൾഡേഴ്സുണ്ട്. ഈ ഫോൾഡേഴ്സിൽ ഏറ്റവും പ്രസക്തമായ ഫോൾഡേഴ്സിലൊന്ന് സോഴ്സസ് എന്ന ഫോൾഡറാണ്. ഈ സോഴ്സസ് എന്ന ഫോൾഡറിലാണ് നിങ്ങളുടെ ഇൻസ്റ്റലേഷൻ ആവശ്യമായ വിൻഡോസ് ഇമേജ് ഫയലുകൾ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഇൻസ്റ്റലേഷൻ സംബന്ധിച്ച് ഏറ്റവും പ്രസക്തമായ രണ്ട് ഫയലുകളിലൊന്ന് ഇൻസ്റ്റാൾ ഡോട്ട് വിം എന്ന ഫയലാണ്. അതുപോലെ തന്നെ ബൂട്ട് ഡോട്ട് വിമ്മും. നമ്മൾ കഴിഞ്ഞ ദിവസം ഇമേജ് ബേസ്ഡ് ഇൻസ്റ്റലേഷൻ പ്രക്രിയയെക്കുറിച്ച് അടിസ്ഥാന കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. Install dot vim and boot dot വിമ്മിനെ C ഡ്രൈവിലെ ഒരു ടെമ്പററി ഫോൾഡറിലേക്ക് കോപ്പി ചെയ്യുകയും അവിടെ നിർത്തി എക്സ്പാൻഡ് ചെയ്യുകയും മറ്റ് ഡയറക്ടറി സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുകയാണ് വിൻഡോസ് സെവൻ ഇൻസ്റ്റലേഷൻ നടക്കുന്ന പ്രധാന പ്രക്രിയ. പക്ഷെ നമ്മൾ മറ്റൊരു വിഷയമാണ് തുടക്കത്തിൽ ചർച്ച ചെയ്യുന്നത്. വിപണിയിൽ വരുന്ന നെറ്റ്ബുക്ക് എന്നറിയപ്പെടുന്ന റേഞ്ച് ഓഫ് മെഷീനുകളിലും പല അൾട്രാബുക്ക് സീരീസ് മെഷീനുകളിലും ഓപ്റ്റിക്കൽ ഡ്രൈവ് ഒരു ഓപ്ഷണൽ കമ്പോണൻ്റായി മാറിക്കഴിഞ്ഞു. അതായത് വേണമെങ്കിൽ നമുക്കൊരു എക്സ്റ്റേണൽ ഓപ്റ്റിക്കൽ ഡ്രൈവ് പ്ലഗ് ചെയ്യാം എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ.
കസ്റ്റമർ സംബന്ധിച്ചും ഓപ്റ്റിക്കൽ ഡ്രൈവുകളായ ഡി വി ഡി ഡ്രൈവുകൾ, സി ഡി ഡ്രൈവ് ഉൾപ്പെടെയുള്ളവയുടെ പ്രസക്തി കുറഞ്ഞു വരികയാണ്. നിങ്ങളുടെ മെമ്മറി കാർഡുകളും ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഓപ്റ്റിക്കൽ മീഡിയയെ ഒരു പരിധിവരെ പ്രസക്തമല്ലാതാക്കി കഴിഞ്ഞു. പത്ത് വർഷം മുമ്പ് ഫ്ലോപ്പി ഡ്രൈവുകൾ ഫേസ് ചെയ്തിരുന്നൊരു വംശനാശ ഭീഷണി ഇപ്പോൾ ഓപ്റ്റിക്കൽ ഡ്രൈവുകൾ ഫേസ് ചെയ്യുന്നുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന പ്രക്രിയ ഈ ഇൻസ്റ്റലേഷൻ ഫയലുകളെ ഒരു പെൻ ഡ്രൈവിലേക്ക് അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡിലേക്ക് മാറ്റി അവിടെ നിന്ന് ബൂട്ട് ചെയ്യുക എന്ന പ്രക്രിയയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ലാബ് തുടങ്ങുന്നത് എങ്ങനെ ഒരു യു എസ് ബി ഡ്രൈവിനെ വിൻഡോസ് സെവൻ ഇൻസ്റ്റലേഷന് വേണ്ടി തയ്യാറാക്കാം എന്നതാണ്. അതായത് യു എസ് ബി ഡ്രൈവിലേക്ക് വിൻഡോസ് സെവൻ ഇൻസ്റ്റാൾ ചെയ്യല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു കസ്റ്റമർ സപ്പോർട്ട് എഞ്ചിനീയർക്ക് ഫീൽഡിൽ പോയി വിൻഡോസ് സെവൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്ന പരുവത്തിൽ ഒരു പെൻ ഡ്രൈവിനെ പ്രിപ്പയർ ചെയ്തെടുക്കുക എന്നതാണ്. പലപ്പോഴും അത്ര ലളിതമായി കുറച്ച് ഫയൽ കോപ്പി ചെയ്താൽ നിങ്ങൾക്ക് പെൻ ഡ്രൈവ് ബൂട്ടബിളായി മാറുകയില്ല. കാരണം നിങ്ങളുടെ പെൻ ഡ്രൈവിനെ ഒരു ബൂട്ടബിൾ ഡിസ്കാക്കി മാറ്റിയെടുക്കണമെങ്കിൽ കുറച്ച് ടെക്നിക്കൽ പ്രൊസീജിയേഴ്സ് ചെയ്യേണ്ടതുണ്ട്. ഇതിന് പലരും പല തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർസ് ഉപയോഗിക്കാറുണ്ട്. പവർ I S O അടക്കമുള്ള പല തേർഡ് പാർട്ടി സോഫ്റ്റ്വെയറുകളിലും ഈ പ്രൊസീജിയർ എളുപ്പം ചെയ്യാനുള്ള മെക്കാനിസങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ ആസ് എ പ്രൊഫഷണൽ ലെവലിൽ ചർച്ച ചെയ്യുന്നത് ഒരു തേർഡ് പാർട്ടി ടൂളുകൾ ഉപയോഗിക്കാതെ നിലവിലുള്ള നിങ്ങളുടെ Windows X P, Windows seven മെഷീനിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു ബൂട്ടബിൾ പെൻ ഡ്രൈവ് തയ്യാറാക്കുന്ന പ്രക്രിയയാണ്. അതിന് നമ്മൾ ഒരു കമാൻഡ് പ്രോംപ്റ്റ് പ്രൊസീജിയറാണ് ഉപയോഗിക്കുന്നത്. അടിസ്ഥാന കമാൻഡുകളെക്കുറിച്ചും ഹാർഡ് ഡിസ്ക് പാർട്ടീഷനിങ്, ഫോർമാറ്റിംഗ് പ്രക്രിയകളെക്കുറിച്ചും നമ്മളുടെ പ്രീവിയസ് ഡിസ്കഷനുകളിൽ I T fundamentals dot in എന്ന വെബ്സൈറ്റിലുള്ള വീഡിയോകൾ വഴി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ ഈ ചാപ്റ്ററിന് മുമ്പുള്ള പ്രീവിയസ് വീഡിയോകൾ കാണാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിലേക്ക് ഒരു പുതിയ U S B stick plug ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാവുന്ന പോലെ ഇ ഡ്രൈവ് എന്നാണ് എൻ്റെ ഓപ്റ്റിക്കൽ മീഡിയ, അതായത് Windows seven installation C D V D ഇട്ടിരിക്കുന്ന ഓപ്റ്റിക്കൽ മീഡിയയുടെ പേര്. ജി ഡ്രൈവ് അഥവാ ജി കോളൻ എന്നാണ് എൻ്റെ ഫ്ലാഷ് ഡിസ്ക് അഥവാ യു എസ് ബി ഡിസ്കിൻ്റെ ഡ്രൈവ് ലെറ്റർ. ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നമുക്കിനി കമാൻഡ് പ്രോംപ്റ്റിലേക്ക് പോയിട്ട് യു എസ് ബി സ്റ്റിക്കിനെ ബൂട്ടബിൾ ആക്കാനുള്ള പ്രക്രിയയിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മളുടെ ഓപ്റ്റിക്കൽ മീഡിയയുടെ ഡ്രൈവ് ലെറ്റർ ഇ കോളനും നിങ്ങളുടെ യു എസ് ബി ഡ്രൈവ് ഏതിനെയാണോ നമുക്ക് ബൂട്ടബിൾ ആക്കേണ്ടത് അതിൻ്റെ ഡ്രൈവ് ലെറ്റർ ജി കോളനുമാണ്. ഈ ഒരു അടിസ്ഥാന അറിവ് വെച്ചുകൊണ്ട് തുടർന്നുള്ള പ്രക്രിയകൾ നമുക്ക് കമാൻഡ് പ്രോംപ്റ്റിൽ ചെയ്യാം. നിങ്ങളുടെ Windows X P, Windows seven അടക്കമുള്ള ഏതെങ്കിലും മൈക്രോസോഫ്റ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് പ്രിവിലേജിൽ ഒരു കമാൻഡ് പ്രോംപ്റ്റ് തുറക്കുക. അവിടെ നിന്ന് നമ്മുടെ ലാബ് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, നമ്മൾ നമ്മുടെ സിസ്റ്റത്തിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പ്രിവിലേജിൽ ഒരു കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് അഡ്മിനിസ്ട്രേറ്റീവ് പ്രിവിലേജിൽ കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ചെയ്യുന്നത് എന്ന പ്രൊസീജിയറിന് I T fundamentals dot in എന്ന വെബ്സൈറ്റിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന മലയാളത്തിലുള്ള നോട്ട്സ് ശ്രദ്ധിക്കുക. എന്തായാലും കമാൻഡ് പ്രോംപ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
അടിസ്ഥാന ഡോസ് കമാൻഡുകൾ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഞാൻ എൻ്റെ സി ഡ്രൈവിലേക്ക് പോയിരിക്കുകയാണ്. സി ഡ്രൈവ് എന്നത് എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക്കാണ്. ഇ കോളൻ എന്ന് ടൈപ്പ് ചെയ്താൽ നമ്മൾ എത്തുന്നതാണ് നമ്മളുടെ ഇൻസ്റ്റലേഷൻ മീഡിയ. നിലവിലുള്ള ഓപ്റ്റിക്കൽ ഡ്രൈവിൽ ഡി വി ഡിയിലുള്ള ഇൻസ്റ്റലേഷൻ മീഡിയ ഇ കോളനിലാണ്. ജി കോളൻ എന്ന് കാണുന്നത് നമ്മൾ പുതിയതായി പ്ലഗ് ചെയ്ത യു എസ് ബി മെമ്മറി സ്റ്റിക്കാണ്. നിലവിൽ യു എസ് ബി സ്റ്റിക്കിൽ ഫയൽ കണ്ടൻസ് ഒന്നുമില്ല. ആദ്യത്തെ നമ്മളുടെ ഡെമോൺസ്ട്രേഷൻ നമ്മളിപ്പോൾ പ്ലഗ് ചെയ്ത യു എസ് ബി ഡ്രൈവിനെ കമാൻഡ് പ്രോംപ്റ്റിൽ നിന്ന് എങ്ങനെ പാർട്ടീഷൻ ചെയ്ത് ഫോർമാറ്റ് ചെയ്ത് തയ്യാറാക്കാമെന്നും തുടർന്ന് അതിനെ ബൂട്ടബിൾ ആക്കുന്നത് എങ്ങനെയെന്നുള്ള പ്രക്രിയയാണ്. അതിനായി ഡിസ്ക് പാർട്ട് എന്ന കമാൻഡ് എക്സിക്യൂട്ട് ചെയ്യാം. ഹാർഡ് ഡിസ്ക് പാർട്ടീഷനിങ്ങിനുള്ളൊരു സോഫ്റ്റ്വെയർ നമ്മൾ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ എഫ് ഡിസ്ക് എന്ന ടൂളാണ് നമ്മൾ ഉപയോഗിച്ചത്. എഫ് ഡിസ്ക് എന്ന ടൂളിൻ്റെ പ്രസക്തിയുള്ളത് വിൻഡോസ് നയൻറ്റി എയ്റ്റ് വരെയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളാണ്. കാരണം വിൻഡോസ് നയൻറ്റി എയ്റ്റ് വരെയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളാണ് പൂർണ്ണമായും ഡോസ് പ്ലാറ്റ്ഫോമിലുള്ളത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, വിൻഡോസ് എക്സ് പി സെവൻ അടക്കമുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ ഒറിജിനലി വിൻഡോസ് എൻ ടി ആർക്കിടെക്ചറിൽ നിന്ന് വരുന്നതാണ്. അതിൽ എഫ് ഡിസ്ക് എന്ന കമാൻഡില്ല. എഫ് ഡിസ്ക് എന്ന കമാൻഡിന് പകരം എക്സ് പി എൻവയറമെൻറ്റുകളിലും വിൻഡോസ് സെവൻ എൻവയറമെൻറ്റുകളിലും ഉൾപ്പെടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഡിസ്ക് പാർട്ട് എന്ന കമാൻഡാണ്. അപ്പോൾ ഡിസ്ക് പാർട്ട് എന്ന കമാൻഡ് നമുക്ക് ഉപയോഗിക്കാം. നിലവിൽ നിങ്ങൾക്ക് എഫ് ഡിസ്ക് പരിചയമുണ്ടെങ്കിൽ ഡിസ്ക് പാർട്ടിൻ്റെ ആശയങ്ങൾക്കും വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ആദ്യം ഡിസ്ക് പാർട്ട് എന്ന കമാൻഡ് പ്രോംപ്റ്റിലേക്ക് നമ്മൾ എത്തുന്നു. ആദ്യം തീരുമാനിക്കേണ്ടത് ഏത് ഡ്രൈവിനെയാണ് പാർട്ടീഷൻ ചെയ്യേണ്ടത്, ഫോർമാറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ്. വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഘട്ടമാണിത്. തെറ്റായ സെലക്ഷൻ നടത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റ അടങ്ങിയ ഡ്രൈവുകളെ നിങ്ങൾ സെലക്ട് ചെയ്യാനും നശിപ്പിച്ച് കളയാനുള്ള ചാൻസ് ഉണ്ട്. വളരെ സൂക്ഷിച്ച് ചെയ്യുക ഈ പ്രക്രിയ. ലിസ്റ്റ് ഡിസ്ക് എന്ന കമാൻഡിൻ്റെ ഔട്ട്പുട്ടായിട്ട് നമുക്ക് രണ്ട് ഡിസ്കുകളെ കാണുന്നുണ്ട്, disk zero and disk one. ഇതിൽ ഡിസ്ക് സീറോ എന്ന നൂറ്റി പത്തൊമ്പത് ജി ബി കാണിക്കുന്ന ഡ്രൈവ് നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ പ്രൈമറി ഹാർഡ് ഡിസ്ക്കാണ്. ഡിസ്ക് വൺ എന്ന പേരിൽ ഫോർ ജി ബി കപ്പാസിറ്റി കാണിക്കുന്നതാണ് നമ്മൾ പ്ലഗ് ചെയ്ത U S B memory card. അപ്പോൾ നമ്മൾ അതിനെയാണ് പാർട്ടീഷൻ ചെയ്യുകയും ഫോർമാറ്റ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത്. അതുകൊണ്ട് ആദ്യത്തെ കമാൻഡ് സെലക്ട് ഡിസ്ക് വൺ എന്നാണ്. ഡിസ്ക് സീറോ സെലക്ട് ചെയ്യരുത്, സെലക്ട് ഡിസ്ക് വൺ എന്നാണ്. അവിടെ ഇൻഫർമേഷൻ കാണുന്നുണ്ട്, disk one is the selected disk. തൊട്ട് മുമ്പത്തെ ലിസ്റ്റ് ഡിസ്ക് കമാൻഡ് ഒന്നുകൂടെ ടൈപ്പ് ചെയ്താൽ നമുക്കിപ്പോൾ കാണാം ഡിസ്ക് വൺ എന്നത് ഒരു സ്റ്റാർ മാർക്ക് വന്നിട്ടുണ്ട് അവിടെ. ഡിസ്ക് വണ്ണിൻ്റെ അടുത്ത് ഒരു ചെറിയ സ്റ്റാർ സിമ്പിൾ അവിടെ കാണാം. ആ സ്റ്റാർ സിമ്പിൾ സൂചിപ്പിക്കുന്നത് ഇപ്പോൾ സെലക്റ്റഡ് ഡിസ്കായിട്ട് നിൽക്കുന്നത് ഡിസ്ക് വൺ ആണെന്നുള്ളതാണ്. തുടർന്ന് നിങ്ങളുടേത് ഡേറ്റ ഉള്ള ഡിസ്ക് ആണെങ്കിൽ വളരെ അപകടകരമായൊരു കമാൻഡാണ് ക്ലീൻ എന്നത്. നിങ്ങളുടെ ഡ്രൈവിൻ്റെ കണ്ടൻസിനെ നശിപ്പിച്ച് കളയാനുള്ളൊരു കമാൻഡാണ് ക്ലീൻ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന കമാൻഡ് പ്രോംപ്റ്റിന് പുറകിലായിട്ട് നിങ്ങൾക്ക് ആക്ച്വലായിട്ടുള്ള ഡ്രൈവുകളുടെ ഗ്രാഫിക്കൽ വ്യൂ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ എന്നുകൂടെ ഈ കമാൻഡിനൊപ്പം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഞാനിവിടെ ക്ലീൻ എന്ന കമാൻഡ് കൊടുത്തു.
ക്ലീൻ എന്ന കമാൻഡ് കൊടുക്കുമ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ ആ ഡ്രൈവിൻ്റെ ഫോർമാറ്റഡ് അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് റിമൂവബിൾ ഡിസ്ക് എന്ന പേരിൽ കപ്പാസിറ്റി ഒന്നും കാണിക്കാതെ ഒരു ഡ്രൈവ് ലെറ്റർ ചേഞ്ച് നിങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ആ ഡ്രൈവിൻ്റെ പാർട്ടീഷൻ സ്ട്രക്ചർ അടക്കമുള്ള കാര്യങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടു എന്നാണ്. ഇനി നമുക്ക് ഒരു പാർട്ടീഷൻ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുന്നതാണ് അടുത്ത സ്റ്റെപ്പ്. ഞാനതിന് ലിസ്റ്റ് പാർട്ടീഷൻ എന്ന കമാൻഡ് കൊടുത്തു നോക്കുന്നു. ലിസ്റ്റ് പാർട്ടീഷൻ എന്ന കമാൻഡ് പറയുന്നത് there are no partition on this disk to show എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്ടീഷനുകളൊന്നും ഇല്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഒരു പാർട്ടീഷൻ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് എന്നാണ് പാർട്ടീഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള കമാൻഡ്. വളരെ ലളിതമായ കമാൻഡാണിത്, ക്രിയേറ്റ് പാർട്ടീഷൻ. വളരെ ലളിതമായൊരു കമാൻഡാണിത്, ക്രിയേറ്റ് പാർട്ടീഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. എഗെയിൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന പാർട്ടീഷൻ പ്രൈമറി പാർട്ടീഷൻ ആവണം എന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് പാർട്ടീഷൻ പ്രൈമറി എന്ന് ടൈപ്പ് ചെയ്യുക. പ്രൈമറി, എക്സ്റ്റെൻഡഡ് പോലുള്ള പാർട്ടീഷൻ കൺസെപ്റ്റിനെ കുറിച്ച് അറിയാൻ തീർച്ചയായും നമ്മുടെ എഫ് ഡിസ്ക് ലാബിലേക്ക് തിരിച്ചുപോയി ഒരു റിവ്യൂ നടത്തുന്നത് നല്ലതായിരിക്കും. ക്രിയേറ്റ് പാർട്ടീഷൻ പ്രൈമറി കമാൻഡ് കൊടുക്കുക, എൻ്റർ പ്രസ് ചെയ്യുക. Disk part succeeded in creating the specified partition. നിലവിലൊരു പാർട്ടീഷൻ ക്രിയേറ്റഡ് ആയിട്ടുണ്ട്. പാർട്ടീഷൻ എന്ന കമാൻഡ് കൊടുക്കുക. നിങ്ങൾക്ക് ഒരു പാർട്ടീഷൻ ക്രിയേറ്റഡ് ആയിട്ടുണ്ട്, അതൊരു പ്രൈമറി പാർട്ടീഷനാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. തുടർന്ന് ചെയ്യേണ്ടത് ഈ പാർട്ടീഷനെ ആക്റ്റീവ് ആക്കുക. കാരണം ആക്റ്റീവായ പാർട്ടീഷൻ മാത്രമേ ബൂട്ട് ചെയ്യാൻ പറ്റൂ. അപ്പം അതുകൊണ്ട് തന്നെ പാർട്ടീഷനെ ആക്റ്റീവ് ആക്കുക. എഗെയിൻ അടുത്ത ഘട്ടം ഈ പാർട്ടീഷനെ ഫോർമാറ്റ് ചെയ്ത് നമുക്ക് ഡേറ്റാസ് കോപ്പി ആവുന്ന പരുവത്തിലേക്ക് ആക്കുക എന്നുള്ളതാണ്. ഫോർമാറ്റ് എന്ന കമാൻഡ് തന്നെയാണ് ഫോർമാറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന file system N T F S വേണോ ഫാറ്റ് വേണോ എന്ന് തീരുമാനിക്കണം. ഈ ഒരു പ്രക്രിയയ്ക്ക് നമുക്ക് N T F S file system തന്നെ ആവശ്യമുണ്ട്. ഫോർമാറ്റ് ഫയൽ സിസ്റ്റം അഥവാ F S equal to N T F S. വേഗത്തിൽ ഈ പ്രക്രിയ നടക്കണമെങ്കിൽ നമുക്ക് ക്വിക്ക് ഫോർമാറ്റ് ചെയ്യാം. ഫോർമാറ്റിങ്ങിനുള്ള കമാൻഡ് മനസ്സിലായല്ലോ. Format F S equal to N T F S space quick. തുടർന്ന് ഈ ഫോർമാറ്റിംഗ് നടക്കുന്ന സമയത്ത് നിങ്ങളുടെ ഡിസ്കിനുണ്ടാകുന്ന ശരിയായ വ്യത്യാസം മനസ്സിലാക്കാൻ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഗ്രാഫിക് എൻവയറമെൻറ്റ് കൂടെയും ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോഴുള്ള അവസ്ഥയിൽ ജി കോൾ എന്നത് ഒരു റിമൂവബിൾ ഡിസ്കായിട്ട് മാത്രം കാണുകയാണ് കാണുന്നുണ്ടല്ലോ. ഞാൻ കമാൻഡ് പ്രോംപ്റ്റിലേക്ക് പോയി format F S equal to N T F S space quick എന്ന കമാൻഡ് കൊടുത്തു, എൻ്റർ പ്രസ് ചെയ്തു. നിലവിൽ ഫോർമാറ്റിംഗ് എന്ന പ്രക്രിയ തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിൻ്റെ പെർസെൻറ്റേജ് കംപ്ലീറ്റഡ് ഇൻഫർമേഷൻ അവിടെ കാണിക്കുന്നുണ്ട്. നിലവിലവിടെ സീറോ പെർസെൻ്റ് ആണ് കാണിക്കുക. ഒരല്പസമയം വെയിറ്റ് ചെയ്യുക. ക്വിക്ക് ഫോർമാറ്റ് കൊടുത്തതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ആ പ്രക്രിയ കഴിഞ്ഞു. അതിൻ്റെ വ്യത്യാസം ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ ഡ്രൈവ് ലെറ്ററിലും കാണുന്നുണ്ട്. നിലവിലുള്ള കപ്പാസിറ്റി അടക്കമുള്ള ഇൻഫർമേഷൻസ് എഴുതി കാണിച്ചുകൊണ്ട് ആ ഡ്രൈവ് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നമുക്ക് നേരിട്ട് ഉപയോഗിക്കാവുന്ന ലെവലിലേക്ക് ഡ്രൈവ് തയ്യാറായി.
തുടർന്ന് ആ ഡ്രൈവ് ലെറ്റർ അസൈൻമെൻറ്റിൻ്റെ പ്രക്രിയ കംപ്ലീറ്റ് ആക്കാൻ A S S I G N അഥവാ അസൈൻ എന്ന കമാൻഡ് കൂടെ കൊടുക്കുക. അതോടുകൂടി ഒരു ഡ്രൈവ് ലെറ്റർ അസൈൻമെൻറ്റും സംഭവിച്ചു. തിരിച്ച് കമാൻഡ് പ്രോംപ്റ്റിൽ ഒന്നുകൂടെ വരാം. കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്ക് എക്സിറ്റ് ടൈപ്പ് ചെയ്ത് ഡിസ്ക് പാർട്ടിൽ നിന്ന് പുറത്ത് കടക്കാം. നമ്മൾ കമാൻഡ് പ്രോംപ്റ്റിൽ നിന്നല്ല പുറത്ത് കടന്നത്, ഡിസ്ക് പാർട്ടിൽ നിന്നാണ് പുറത്ത് കടന്നത്. അസൈൻ എന്നൊരു കമാൻഡ് നമ്മൾ കൊടുത്തതുകൊണ്ട് തന്നെ നമ്മളുടെ ഫ്രീ ആയിട്ട് അവൈലബിളായ ഒരു ഡ്രൈവ് ലെറ്ററിലേക്ക് നമ്മളുടെ U S B drive reassign ചെയ്യപ്പെട്ടു. അതായത് നേരത്തെ ജി കോളൻ എന്ന് കണ്ടിരുന്ന യു എസ് ബി ഡ്രൈവ് ഇപ്പോൾ ഡി കോളനിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്കതുകൊണ്ട് ആശയക്കുഴപ്പമൊന്നുമില്ല. നമ്മളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റലേഷൻ മീഡിയ ഇപ്പോൾ ഉള്ളത് ഇ കോളനിലും യു എസ് ബി ഡ്രൈവ് ഉള്ളത് ഡി കോളനിലുമാണ്. നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരുന്ന ഓർമ്മയുണ്ടല്ലോ. നമ്മളുടെ ഉദ്ദേശം ഡി വി ഡി ഡ്രൈവ് ഇല്ലാത്ത ഒരു കമ്പ്യൂട്ടറിലേക്ക് വിൻഡോസ് സെവൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു യു എസ് ബി ഡ്രൈവ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത ഘട്ടം ഈ യു എസ് ബി ഡ്രൈവിൻ്റെ ബൂട്ട് സെക്ടർ തയ്യാറാക്കുക എന്നുള്ളതാണ്. യു എസ് ബി ഡ്രൈവിൻ്റെ ബൂട്ട് സെക്ടർ പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായ കമാൻഡ് ഉള്ളത് നിങ്ങളുടെ ഇൻസ്റ്റലേഷൻ ഡി വി ഡി തന്നെയാണ്. ഇൻസ്റ്റലേഷൻ ഡി വി ഡിയുടെ കണ്ടൻസ് നമുക്കൊന്ന് പരിശോധിക്കാം. ഇൻസ്റ്റലേഷൻ ഡി വി ഡിയിൽ ബൂട്ട് എന്നൊരു ഫോൾഡറുണ്ട്. ആ ബൂട്ട് എന്ന ഫോൾഡറിൽ ബൂട്ട് സെക്ട് എന്ന ഒരു പ്രോഗ്രാം ഫയൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് കാണാമെങ്കിൽ അത് boot sect dot E X E എന്ന പേരിൽ ഒരു പ്രോഗ്രാം ഫയലായിട്ട് കിടപ്പുണ്ട്. ഇതാണ് നമുക്ക് അടുത്ത് ഉപയോഗിക്കേണ്ട command. Boot sect dot E X E എന്ന കമാൻഡ് നമ്മൾ റൺ ചെയ്യാം. Boot sect space front slash N T six zero എന്നാണ് നിങ്ങളുടെ വിൻഡോസ് സെവൻ വെർഷൻ്റെ ശരിയായ പേര് എന്ന് ഓർക്കുക. തുടർന്ന് ഏത് ഡ്രൈവിനെയാണ് ബൂട്ടബിൾ ആക്കേണ്ടതെന്ന് തീരുമാനിക്കുക. നമ്മളുടെ കേസിൽ നമ്മുടെ റിമൂവബിൾ ഡ്രൈവിൻ്റെ ഡ്രൈവ് ലെറ്റർ ഡി കോളിനാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡി കോളിനെന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ പ്രസ് ചെയ്യുക. അതോടുകൂടി ഡി കോളൻ്റെ ബൂട്ട് സെക്ടർ അപ്ഡേറ്റഡ് ആവുന്നു. And as you can see, boot code was successfully updated on the targeted volume. അപ്പോൾ ഇതോടുകൂടി ഇൻസ്റ്റലേഷന് വേണ്ടി നിങ്ങളുടെ U S B pen drive തയ്യാറായി. ഇനി വേണ്ടത് നിങ്ങളുടെ ഡി വി ഡിയിലുള്ള കംപ്ലീറ്റ് ഫയൽസ് ഈ യു എസ് ബി പെൻ ഡ്രൈവിലേക്ക് പകർത്തുക എന്നുള്ളതാണ്. അതിനാവശ്യമായ സ്പേസ് ഉള്ളതായിരിക്കണം നിങ്ങളുടെ പെൻ ഡ്രൈവ് എന്ന് മാത്രം ശ്രദ്ധിക്കുക. കോപ്പി ചെയ്യാനുള്ള കമാൻഡ് എന്താണ്? നമുക്ക് ഈ കോളനിൽ റൂട്ടിലേക്ക് വരാം. നമ്മൾ ഈ കോളനിൽ റൂട്ടിലേക്ക് വന്നു. എക്സ് കോപ്പി എന്ന കമാൻഡ് ഉപയോഗിക്കുകയാണ്. X copy star dot star. Star dot star കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ ഫയലുകളും എന്നാണ്. തുടർന്ന് ഡെസ്റ്റിനേഷൻ സൂചിപ്പിക്കുക, ഡി കോളൻ. തുടർന്ന് slash E slash H slash F O type ചെയ്യുക.
നിങ്ങളുടെ ഡയറക്ടറി സ്ട്രക്ചറുകൾ മൊത്തമായി കോപ്പി ചെയ്യാനും അതിൻ്റെ ഹിഡൻ ഫയൽസ് അടക്കം കോപ്പി ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇയും എച്ചും എഫും കൂടെ കൊടുക്കുക. തുടർന്ന് എൻ്റർ പ്രസ് ചെയ്യുക. അതോടുകൂടി നിങ്ങളുടെ ഓപ്റ്റിക്കൽ ഡ്രൈവിലുള്ള ഡയറക്ടറി സ്ട്രക്ചർ മുഴുവൻ നിങ്ങളുടെ പെൻ ഡ്രൈവിലേക്ക് കോപ്പിയഡാവും. വൺസ് ഈ പ്രക്രിയ പൂർണ്ണമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഇൻസ്റ്റലേഷൻ പെൻ ഡ്രൈവുകൾ തയ്യാറാകുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഈ പ്രക്രിയ ചെയ്യുന്നവർക്ക് ഈ പ്രക്രിയ വളരെ കോംപ്ലിക്കേറ്റഡ് ആണല്ലോ എന്ന് തോന്നാം. നമുക്കിതിൽ കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളുടെ അകത്തുള്ള ടൂളുകൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ പ്രക്രിയ ചെയ്യാൻ പറ്റിയെന്നാണ്. ഓരോ തേർഡ് പാർട്ടി ടൂളുകളും എന്തെങ്കിലും തരത്തിലുള്ള മാൽവെയറുകളോ സിസ്റ്റം പെർഫോമൻസിനെ ബാധിക്കുന്ന കമ്പോണൻറ്റുകളോ പലപ്പോഴും കൂടെ കൊണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി സോഫ്റ്റ്വെയറുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നതാണ് ഒരു പ്രൊഫഷണലിൻ്റെ അപ്രോച്ച്. മാത്രമല്ല, ഒരു തേർഡ് പാർട്ടി ടൂൾ കിട്ടിയില്ല എന്ന പേരിൽ നമ്മുടെ മൊത്തം പ്രക്രിയ തടസ്സപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. സാങ്കേതികമായി നമുക്ക് ഈ പ്രക്രിയ ചെയ്യാൻ അറിയാമായിരിക്കണം. ഈ ഫയൽ കോപ്പിംഗ് പ്രോസസ്സ് തീരാൻ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പെൻഡ്രൈവ് ഉപയോഗിച്ചോ പഴയ ഡി വി ഡി ഉപയോഗിച്ചോ ഇൻസ്റ്റലേഷൻ പ്രക്രിയ ചെയ്യാം. ഡി വി ഡിയിൽ നിന്ന് ഇൻസ്റ്റലേഷൻ ചെയ്യരുതെന്ന് നിയമമൊന്നുമില്ല. ഡി വി ഡി ഡ്രൈവ് ഇല്ലാത്ത മെഷീനിൽ നമുക്ക് ഈ പെൻഡ്രൈവ് ഉപയോഗിക്കാം. അല്ലാത്തതിൽ നിങ്ങൾക്ക് നിലവിലുള്ള ഡി വി ഡികൾ ഉപയോഗിക്കാം. പ്രാക്ടിക്കലി കണ്ടുവരുന്ന കാര്യം, നിങ്ങളുടെ ഓപ്റ്റിക്കൽ മീഡിയയേക്കാൾ വളരെ ഫാസ്റ്ററാണ് പെൻഡ്രൈവിൽ നിന്നുള്ള ഇൻസ്റ്റലേഷൻ പ്രക്രിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽസ് മിക്കവരും ഇപ്പോൾ ഇത്തരം ഒരു പെൻഡ്രൈവിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാനാണ് കാര്യങ്ങൾ പ്രിഫർ ചെയ്യാറ്. ഈ പ്രക്രിയ നിങ്ങളുടെ ഒരു എൻവയറമെൻറ്റിൽ ചെയ്ത് നോക്കുക. അടുത്ത സെഷനിൽ നമുക്ക് വിൻഡോസ് സെവൻ ഇൻസ്റ്റലേഷൻ എന്ന പ്രക്രിയ പരിശോധിക്കാം. Thank you.